വോയിസ് അല്ലേ, ഇതിക്ക് ഫോർവേഡ് മെസ്സേജിന്റെ ആവശ്യം ഇതിക്കല്ലേ. ഇങ്ങക്ക് എന്തേലും ചോദിക്കാണെങ്കിൽ ചോദിക്കുന്നത് മനസ്സിലായില്ലേ? ഈ ഒരു കടിഞ്ഞിപ്പോരിന്റെ അടങ്ങേറില്ലല്ലോ. ഇപ്പൊ ഔലിയ ഞാൻ ചോദിക്കാണ്, നിങ്ങളെ കൂട്ടത്തിൽ ഔലിയാക്കളുണ്ടോ? അതെ, കോയപ്പാപ്പ വ്യാജ ഔലിയാകാണ് നിങ്ങളെ കാഴ്ചപ്പാടില്. അതേപോലെ മമ്പറന്തങ്ങളൊന്നും ഔലിയല്ല, മനസ്സിലായി? അപ്പൊ ഔലിയാക്കൾ ഉണ്ട് എന്നില്ലേ നിങ്ങൾക്ക് തർക്കമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയങ്ങൾ, ഇപ്പുറത്ത് ആരെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾ മായാവി കഥ പോലെയായിട്ടും ഇതേപോലൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾ ചിത്രീകരിക്കും. അപ്പൊ സത്യസന്ധമായിട്ട് നിങ്ങളെ കൂട്ടത്തിൽ ഔലിയാക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കാണിച്ചു തരണം. അതേപോലെ ഓരോ കറാമത്തും നിങ്ങൾ കാണിച്ചു തരണം. അത് നിങ്ങളെ ബാധ്യതയാണ്. അത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കല് വഹാബികളുടെ പിന്നെ ഫർദ് കിഫയാണ് നിങ്ങളെ പേരിൽ. എന്തേ കാരണം എന്നറിയോ? ഇപ്പുറത്ത് ആരെങ്കിലും പിന്നെ കറാമത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഔലിയാക്കളുമായി ബന്ധപ്പെട്ട് പറഞ്ഞാൽ അത് കുട്ടിച്ചാത്തൻ കഥയാണ്, മായാവി കഥയാണ്, അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റൂല, അങ്ങനെ ഒരു കറാമത്തൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നടക്കണത്. ഓക്കെ, നിങ്ങളെ വാദം ശരിയാണ് എന്നുണ്ടെങ്കിൽ മനസ്സിലായി, നിങ്ങൾ ഔലിയാക്കളെ സത്യസന്ധമായിട്ട് നിങ്ങൾ ഔലിയാക്കളെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരു ഔലിയായിനെ പറഞ്ഞേരി, അതേപോലെ ഒരു കറാമത്തും നിങ്ങൾ കാണിച്ചേരി. ഇന്ന് ഏതൊക്കെ കോലത്തിൽ ഒറിജിനലും വ്യാജനും കണ്ടുപിടിക്കാനുള്ള ഏതൊക്കെ കോലത്തിൽ മാർഗമുണ്ട്. ഇത് മാത്രല്ലല്ലോ, സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് വഹാബികൾ പറഞ്ഞപ്പോ എന്താ, ഇത്തരൊക്കെ സംസം വെള്ളത്തിന് പോരിശയും ഫലായിലൊക്കെ ഉണ്ടെങ്കിൽ മക്കത്തെന്തിനാ പിന്നെ പിന്നെ ആസ്പത്രി ചോദിച്ച കൗമാങ്ങള്. നിങ്ങൾ പറയും, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഒരു ഔലിയായിന് അര കറാമത്തുങ്ങൾ കാണിച്ചേരി. അത് നിങ്ങൾ കാണിച്ചു തരാത്ത കാലത്തോളം നിങ്ങൾ കാപട്യന്മാരാണ് എന്നുള്ളത് ഞങ്ങൾ ആരോപിക്കല്ല, വസ്തുതാപരമായിട്ട് പറയാണ്. മനസ്സിലായില്ലേ? ഒറിജിനൽ ഉണ്ടെങ്കിലല്ലേ വ്യാജൻ ഉണ്ടാവുള്ളൂ. ഇപ്പോ പിന്നെ വ്യാജ ഡോക്ടറെ പിടികൂടി, വ്യാജ അധ്യാപകനെ പിടികൂടി, അതേപോലെ വ്യാജ ഡോക്ടറെ പിടികൂടി. ഇതൊക്കെ ഒറിജിനൽ ഉണ്ടാകുമ്പോഴാ വ്യാജം ഉണ്ടാകുന്നത്. നിങ്ങൾ പറയുന്നത് സമസ്തക്കാരത് ഒറിജിനൽ ഔലിയാകുമല്ല, കറാമത്തും അല്ല. അപ്പൊ ഒറിജിനല് പിന്നെ ഉണ്ട് എന്നുള്ളത് സത്യമല്ല. നിങ്ങളെ കൂട്ടത്തിൽ ഈ നൂറ്റാണ്ടിന്റെ ഇടക്ക് ഒരു ഔലിയാ ഉണ്ടോ? ഒരു ഔലിയാ ഉണ്ടെങ്കിൽ ആ ഔലിയായി നിങ്ങൾ പറയും, ആ കറാമത്ത് നിങ്ങൾ കാണിച്ചേരി. എന്നിട്ട് നമുക്ക് ഡിങ്കം കഥയാണോ കുട്ടൂസം കഥയാണെന്നൊന്ന് നോക്കുക. അത് നിങ്ങൾ പറഞ്ഞു തരാത്ത കാലത്തോളം നിങ്ങൾ കറാമത്ത് നിഷേധികളാണ്. നിങ്ങൾക്ക് ഔലിയാക്കളിൽ വിശ്വാസമില്ല എന്ന് തെളിയിക്കാൻ ഞങ്ങൾക്ക് ഇതുപോലത്തെ ക്ലിപ്പുകൾ ധാരാളം മതി. നിങ്ങൾ വരി, വന്നിട്ട് സമർപ്പിക്കും.